Hi, welcome back to my channel. ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാവിലെ ചോറൊക്കെ വെന്തു, ചോറൊക്കെ വെന്ത് റെഡിയായിട്ടിരിക്കുകയാണ്. പിന്നെ സാമ്പാർ സാമ്പാർ റെഡിയായി. സാമ്പാർ പക്ഷേ ഇന്നലത്തെ കേട്ടോ. പിന്നെ ചീരത്തോരൻ, നമ്മുടെ വീട്ടിലെ തന്നെ ചീര ആണ്, ആ തോരൻ വെച്ചിട്ടിരിക്കുകയാണ്. കിളിമീൻ, അതായത് ഞങ്ങളുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ കോരയെന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ കിളിമീനാണ്. കിളിമീൻ മുളക് പൊടിയിട്ട് കറി വെച്ചതാണ്. ഇവിടെ കൂടുതലായിട്ട് എല്ലാവർക്കും മുളക് പൊടിയിട്ട് വെക്കുന്ന കറിയാണ് കൂടുതലിഷ്ടം. വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്ത് വറുത്തു. ആ എണ്ണയിൽ കിടന്നിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ചോറും സാമ്പാറും ചീരത്തോരനും
തട്ടി തടയരുത്. ഇത് മേടിക്ക്.
മീൻ കറിയും പിന്നെ മീൻ വറുത്തതും. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങൾ. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.